നമസ്കാരം. വോട്ടിംഗ് യന്ത്രത്തിൽ ഹാക്കിങ്ങിനോ അട്ടിമറിക്കോ തെളിവില്ലെന്ന് സുപ്രീം കോടതി. കേസ് വാദം പൂർത്തിയാക്കി വിധി പറയാൻ മാറ്റി. പേപ്പർ ബാലറ്റിലേക്ക് തിരിച്ചു പോകണമെന്നല്ല പറയുന്നെന്നും ചില ഉറപ്പുകൾ തേടുകയാണ് ചെയ്തതെന്നും കോടതി വ്യക്തമാക്കി. VVPAT മെഷീനുകളുടെ പ്രവർത്തനം സംബന്ധിച്ച് സുപ്രീം കോടതി ഉന്നയിച്ച ചോദ്യങ്ങൾക്ക് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ മറുപടി നൽകിയിരുന്നു. പോളിംഗിന് ശേഷം വോട്ടിംഗ് മെഷീനും കൺട്രോൾ യൂണിറ്റും VVPAറ്റും മുദ്രവെക്കും. മൈക്രോ കൺട്രോൾ പ്രോഗ്രാം ചെയ്യുന്നത് ഒരു തവണ മാത്രമാണ്. ചിഹ്നം ലോഡ് ചെയ്യുന്ന യൂണിറ്റുകളുടെ കണക്കുകളും സുപ്രീം കോടതിയെ അറിയിച്ചു. വോട്ടിംഗ് മെഷീന്റെ ballot unit, control unit, VVPAT എന്നീ മൂന്നിനും മൈക്രോ കൺട്രോളേഴ്സ് ഉണ്ട്. തിരഞ്ഞെടുപ്പിനെ നിയന്ത്രിക്കാൻ കോടതിക്ക് കഴിയില്ലെന്ന് പ്രശാന്ത് ഭൂഷണോട് ജഡ്ജിമാർ പറഞ്ഞു. ഭരണഘടനാ സ്ഥാപനത്തെ നിയന്ത്രിക്കാനാകില്ലെന്ന് കോടതി പരാമർശിച്ചു. നിലവിൽ ഹാക്കിങ്ങിനോ അട്ടിമറിക്കോ തെളിവില്ലെന്നും കോടതി പറഞ്ഞു. 5% VVPAറ്റുകൾ ഇപ്പോൾ തന്നെ എണ്ണുന്നുണ്ട്. കേസിൽ സുപ്രീം കോടതി വാദം പൂർത്തിയാക്കി വിധി പറയാൻ മാറ്റി. ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രത്തിലെ സോഴ്സ് കോഡ് പരസ്യപ്പെടുത്താനാകില്ലെന്നും സുപ്രീം കോടതി വ്യക്തമാക്കി. സോഴ്സ് കോഡ് പരസ്യപ്പെടുത്തിയാൽ അത് ദുരുപയോഗം ചെയ്യാൻ സാധ്യതയുണ്ടെന്നും ജസ്റ്റിസുമാരായ സഞ്ജീവ് ഖന്ന, ദീപാങ്കർ ദത്ത എന്നിവരടങ്ങിയ ബെഞ്ച് നിരീക്ഷിച്ചു. ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രത്തിലെ വോട്ടുകൾ എണ്ണുന്നതിനൊപ്പം മുഴുവൻ VVPAറ്റുകളും എണ്ണണമെന്നാവശ്യപ്പെട്ടിട്ടുള്ള ഹർജികളിൽ വിശദമായ വിധി ഉണ്ടാകുമെന്ന സൂചനയും ജസ്റ്റിസുമാരായ സഞ്ജീവ് ഖന്ന, ദീപാങ്കർ ദത്ത എന്നിവരടങ്ങിയ ബെഞ്ച് നൽകി. VVPAT മെഷീനുകളുടെ പ്രവർത്തനം വിശദീകരിക്കാൻ ഇന്ന് ഹാജരാകാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉദ്യോഗസ്ഥർക്ക് സുപ്രീം കോടതി നിർദ്ദേശം നൽകിയിരുന്നു. മൈക്രോ കൺട്രോളർ കൺട്രോളിംഗ് യൂണിറ്റിലാണോ VVPAറ്റിലാണോ ഉള്ളത്? മൈക്രോ കൺട്രോളർ ഒറ്റത്തവണയാണോ പ്രോഗ്രാം ചെയ്യുന്നത്? ചിഹ്നങ്ങൾ ലോഡ് ചെയ്യുന്ന യൂണിറ്റുകൾ എത്ര? വോട്ടിംഗ് മെഷീൻ സീൽ ചെയ്ത് സൂക്ഷിക്കുമ്പോൾ കൺട്രോൾ യൂണിറ്റും VVPAറ്റും സീൽ ചെയ്യുന്നുണ്ടോ? ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിലെ ഡാറ്റ 45 ദിവസത്തിൽ കൂടുതൽ സൂക്ഷിക്കേണ്ടതുണ്ടോ? തുടങ്ങിയ വിഷയങ്ങളിലാണ് കോടതി വ്യക്തത തേടിയത്. മുഴുവൻ VVPAറ്റുകളും എണ്ണുന്നത് പ്രായോഗികമല്ലെന്ന നിലപാടാണ് കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ സുപ്രീം കോടതിയെ അറിയിച്ചത്. ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രത്തിൽ ഒരു കൃത്രിമവും കാണിക്കാൻ സാധിക്കില്ലെന്നും കമ്മീഷൻ കോടതിയിൽ വ്യക്തമാക്കിയിരുന്നു. നിലവിൽ ഓരോ അസംബ്ലി മണ്ഡലങ്ങളിലെയും 5 ബൂത്തുകളിൽ നിന്നുള്ള VVPAറ്റുകളാണ് എണ്ണുന്നത്. അതേസമയം ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രത്തിൽ അമിതമായ സംശയം നല്ലതല്ലെന്ന് ഏതാനും ദിവസങ്ങൾക്ക് മുൻപും സുപ്രീം കോടതി വ്യക്തമാക്കിയിരുന്നു. എല്ലാ കാര്യങ്ങളും ഹർജിക്കാരോട് വിശദീകരിക്കാനാകുമോ എന്നും കോടതി അന്ന് ചോദിച്ചിരുന്നു. സാങ്കേതിക കാര്യങ്ങൾ മനസ്സിലാക്കണമെന്നും ഹർജിക്കാരോട് കോടതി പറഞ്ഞിരുന്നു. കമ്മീഷൻ നൽകുന്ന വിശദീകരണത്തിൽ വോട്ടർമാർ തൃപ്തരാണെന്നാണ് കോടതിയുടെ നിരീക്ഷണം. 4 കോടി VVPAറ്റുകൾ ഇതുവരെ എണ്ണിയതിൽ ഒന്നിൽ പോലും പൊരുത്തക്കേട് കണ്ടെത്തിയിട്ടില്ലെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കോടതിയെ ബോധിപ്പിച്ചിരുന്നു. വോട്ടിംഗ് മെഷീനിൽ തിരിമറി നടത്താനോ ഹാക്ക് ചെയ്യാനോ സാധിക്കില്ലെന്നും കമ്മീഷൻ വ്യക്തമാക്കുന്നു. VVPAറ്റിന്റെ രീതിയിൽ മാറ്റം വരുത്തേണ്ട കാര്യമില്ലെന്നും കമ്മീഷൻ പറഞ്ഞു. ഇലക്ട്രൽ ബാലറ്റ് തയ്യാറാക്കുന്നത് റിട്ടേണിംഗ് ഓഫീസർമാരാണ്. EVM തയ്യാറായി കഴിഞ്ഞാൽ മറ്റു കമ്പ്യൂട്ടറുകളുമായി ബന്ധപ്പെടുന്നില്ല. വോട്ടിംഗ് മെഷീന്റെ സോഫ്റ്റ്വെയർ തയ്യാറാകുന്നത് മെഷീൻ നിർമ്മിക്കുമ്പോഴാണ്. ഏത് മണ്ഡലത്തിലേക്കുള്ള മെഷീൻ എന്ന് മെഷീൻ നിർമ്മിക്കുമ്പോൾ അറിയില്ല. രാഷ്ട്രീയ പാർട്ടികളുടെ സാന്നിധ്യത്തിലാണ് ബാലറ്റുകളും ചിഹ്നങ്ങളും മെഷീനിൽ ലോഡ് ചെയ്യുന്നത്. പോളിംഗ് ഉദ്യോഗസ്ഥർക്ക് മെഷീനുകൾ കൈമാറുന്നതും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെ സാന്നിധ്യത്തിലാണ്. തിരഞ്ഞെടുപ്പ് ദിവസം രാവിലെ മോക്ക് പോൾ നടത്താറുണ്ട്. 100% മെഷീനുകളിലും മോക്ക് പോൾ നടത്താറുണ്ട്. അതേസമയം തിരഞ്ഞെടുപ്പ് സമയത്ത് വോട്ടിംഗ് മെഷീനെ പറ്റി സംശയം ഉയർത്തുന്നത് തെറ്റിദ്ധാരണ പരത്തുമെന്ന് കേന്ദ്ര സർക്കാരും കോടതിയിൽ പറഞ്ഞിരുന്നു. വോട്ടിംഗ് ശതമാനത്തെ ബാധിക്കുമെന്നും ജനാധിപത്യത്തിന് ക്ഷീണമാണെന്നും സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത സുപ്രീം കോടതി അറിയിക്കുകയും ചെയ്തിരുന്നു. ഹർജിക്കാരെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ടായിരുന്നു കേന്ദ്രത്തിനായി സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത വാദിച്ചത്. വോട്ടർമാരുടെ അവകാശത്തെ ഹർജിക്കാർ തമാശയാക്കി മാറ്റുകയാണ്. വളച്ചൊടിച്ച വാർത്തകളുമായിട്ടാണ് ഹർജിക്കാർ കോടതിയിലെത്തുന്നത്. തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ നിൽക്കുമ്പോഴാണ് ഹർജിയെന്നും ഇത് ജനാധിപത്യത്തിന് ഹാനികരമാണെന്നും കേന്ദ്രം ചൂണ്ടിക്കാട്ടിയിരുന്നു. ഡിജിറ്റൽ ഡാറ്റയിൽ കൃത്രിമത്വം നടത്താനാകുമെന്ന കേസിലെ ഹർജിക്കാരനായ മലയാളി സാബു സ്റ്റീഫൻ വാദിച്ചിരുന്നു.